Ambani കുടുംബത്തിലെ കല്യാണം നടന്ന സാഹചര്യത്തിൽ ഇന്ത്യയിലിപ്പോൾ രാജഭരണമാണോ അതോ ജനാധിപത്യമാണോ എന്ന ചോദ്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ജാംനഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു ഡൊമസ്റ്റിക് എയർപോർട്ട് ഇന്റർനാഷണൽ എയർപോർട്ടാക്കി മാറ്റി. മുംബൈയിൽ തന്നെ ഇന്നത്തെ ഏറ്റവും ബിസി ആയിട്ടുള്ള ഏരിയയായ BKCയെ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്ത് വെച്ചു. നിങ്ങൾ അംബാനി കുടുംബത്തിനെ അറിയാവുന്ന ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ആണെങ്കിലോ മാത്രമേ അവിടേക്ക് പ്രവേശിക്കാൻ പറ്റുള്ളൂ എന്ന അവസ്ഥയായിരുന്നു. ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ന്യൂസ് ചാനലുകളിലെയും ഉടമ അംബാനിയും അദാനിയുമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ചൂണ്ടിക്കാട്ടില്ല. അംബാനിയുടെ വീട്ടിലെ കല്യാണം ജനങ്ങൾക്ക് എങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. അംബാനിയുടെ ഏറ്റവും ഇളയ മകനായ ആനന്ദ് അംബാനിയുടെ കല്യാണമാണ് ഇപ്പോൾ നടന്നത്. ആനന്ദ് അംബാനിക്കും ആനന്ദ് വിവാഹം കഴിച്ച രാധികയ്ക്കും 29 വയസ്സാണ് പ്രായം. ഇവിടെ പ്രീ വെഡിങ് നേരത്തെ ബന്ദാരയിൽ വെച്ച് നടന്നിരുന്നു. ഇനി നമ്മൾ BKC പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ തിരക്കേറിയ ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു ഏരിയയും കൂടിയാണ്. ഈ സ്ഥലത്ത് അംബാനി ഒരു ജിയോ വേൾഡ് കൺവെൻഷൻ സെന്റർ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു വലിയ ഹാളാണ് അത്. ഏകദേശം 60,000 പേർക്ക് തന്നെ ഒരേ സമയം അവിടെ ഇരിക്കാൻ പറ്റും. അത്രത്തോളം തന്നെ വലിപ്പമുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെയുള്ള റോഡും മരങ്ങളും കടകളും തെരുവുവിളക്കുകളും ഒന്നും അംബാനിയുടേതല്ല. അത് ജനങ്ങൾ ടാക്സ് കിട്ടുന്ന പണം കൊണ്ട് പിന്നീട് ഉണ്ടാക്കിയെടുത്തവയൊക്കെയാണ്. അതിൻ്റെ അവകാശികൾ ഒരർത്ഥത്തിൽ ജനങ്ങൾ തന്നെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയുള്ള ജനങ്ങളെയാണ് അവിടെ പോകാൻ തടഞ്ഞു വെച്ചത്. മുംബൈ ട്രാഫിക് പോലീസ് പറഞ്ഞത് അതൊരു പബ്ലിക് ഇവന്റ് ആണ് എന്നാണ്. അംബാനി തൻ്റെ വീട്ടിൽ തൻ്റെ മകൻ്റെ കല്യാണം നടത്തുന്നത് എങ്ങനെയാണ് പബ്ലിക് ഇവന്റായി മാറുന്നത്? സാധാരണ പബ്ലിക് ഇവന്റുകൾക്ക് പബ്ലിക്കിന് പോകാൻ പറ്റും, എന്നാൽ ഇവിടെ പോകാൻ പറ്റില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു പബ്ലിക് ഇവന്റിൻ്റെ പേരിൽ മുംബൈയുടെ ഹൃദയഭാഗത്തുള്ള 5-6 റോഡുകളാണ് 3 ദിവസത്തേക്ക് ബ്ലോക്ക് ചെയ്ത് വെച്ചത്. അതുകൂടാതെ 5-6 റോഡുകൾ വൺ വേ ആക്കി വെക്കുകയും ചെയ്തു. ഇവിടെയൊക്കെ പാനിപ്പൂരി ഉൾപ്പെടെയുള്ളതൊക്കെ വിറ്റ് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കച്ചവടം ഒരാഴ്ചത്തേക്ക് മുടങ്ങുകയാണ് ചെയ്തത്. ആ ഒരാഴ്ച അപ്പോൾ അവർക്ക് വരുമാനമില്ലാതെയായി മാറി. അതുപോലെ തന്നെ അവിടെ ഒരുപാട് IT കമ്പനികളും ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെയുണ്ട്. അവിടെ അവർക്കും അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അംബാനി കുടുംബത്തെ അടുത്തറിയാവുന്നവർക്കോ അല്ലെങ്കിൽ സിനിമാ താരങ്ങൾക്കോ ബിസിനസ്സുകാർക്കോ ഒക്കെ മാത്രമേ അവിടേക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുംബൈക്കാരുടെ മാത്രം ഒരു പ്രശ്നമാണ് എന്ന് കരുതി തള്ളിക്കളയരുത്. കാരണം ഇത് നാളെ കേരളത്തിൽ സംഭവിക്കാം, തമിഴ്നാട്ടിൽ സംഭവിക്കാം, എവിടെ വേണമെങ്കിലും ഇത് സംഭവിക്കാം. സമ്പന്നരായിട്ടുള്ള ആളുകളുടെ വിവാഹത്തിന് വലിയ വലിയ ഗസ്റ്റുകൾ വരുമ്പോൾ സാധാരണക്കാരെ അവിടേക്ക് പോകാൻ അനുവദിക്കാതെ തടഞ്ഞാൽ ഇന്ത്യ ശരിക്കും ജനാധിപത്യ രാജ്യമാണോ അതോ രാജവാഴ്ചയാണോ ഇവിടെ നടക്കേണ്ടത് എന്ന് തന്നെ ചോദിക്കേണ്ടി വരും. 5000 കോടി രൂപ മുടക്കിയാണ് അംബാനി തൻ്റെ മകൻ്റെ വിവാഹം നടത്തിയത്. പക്ഷെ 500 രൂപയ്ക്ക് വേണ്ടി കച്ചവടം നടത്തുന്ന ഒരു സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കുന്ന പണി കൂടിയായിരുന്നു അവിടെ നടന്നത്. 5000 കോടി രൂപയ്ക്ക് 10 വർഷത്തേക്ക് വേണമെങ്കിൽ ഓസ്കാർ അവാർഡുകൾ നടത്താൻ പറ്റും എന്നാണ് കണക്കുകൾ പറയുന്നത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സെലിബ്രിറ്റികളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ഫ്ലൈറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് ക്യാഷ് അവാർഡ് കൊടുത്ത് ഗോൾഡൻ ഓസ്കാർ അവാർഡുകളൊക്കെ കൊടുത്തുകൊണ്ട് ആ ചടങ്ങ് 10 വർഷത്തേക്ക് തന്നെ ഈ ഒരു കല്യാണത്തിന്റെ ചെലവിൽ നടത്താൻ പറ്റും. അംബാനി സംബന്ധിച്ചിടത്തോളം 5000 കോടി എന്ന് പറയുന്നത് വലിയൊരു തുകയൊന്നുമല്ല. അവിടെ മൊത്തം സ്വത്തിന്റെ 0.5% താഴെ മാത്രമേ ഉള്ളൂ ഈ ഒരു തുക എന്ന് പറയുന്നത്. justin bieber ഉൾപ്പെടെ ജോൺസൺ അവരെ ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
സെലിബ്രിറ്റികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സിനിമ മാത്രമല്ല വേൾഡ് സിനിമയിലെ സെലിബ്രിറ്റീസ് ഉൾപ്പെടെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്പോർട്സ് സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, സൂര്യ, ജ്യോതിക, നയൻതാര, ഷാരൂഖ് ഖാൻ തുടങ്ങി വലിയൊരു താരനിര തന്നെ ഉണ്ടായിരുന്നു. ആട്ടവും പാട്ടും ബഹളവുമൊക്കെ സെലിബ്രിറ്റീസ് വിവാഹം ആഘോഷിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഷിപ്പിനുള്ളിൽ വെച്ചൊരു സെക്കൻഡ് പ്രീ വെഡിങ് ചടങ്ങ് നടത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും അതിൻ്റെ ഫോട്ടോകൾ കണ്ടിട്ടുണ്ടോ? കാണാൻ വഴിയില്ല. കാരണം അതിൻ്റെ ഫോട്ടോകളൊന്നും തന്നെ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല. അതൊരു പ്രൈവറ്റ് ഇവൻ്റാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ആ ഫോട്ടോകളൊക്കെ അവർ ഭദ്രമായിട്ട് സൂക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് അങ്ങനെയും അത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. വന്താരയിൽ നടന്ന പ്രീ വെഡിങ്ങിൻ്റെ ഫോട്ടോകളൊക്കെ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം PR മെറ്റീരിയലുകളാണ്. അംബാനി കുടുംബ നാട്ടുകാർക്ക് മുഴുവൻ ആഹാരം കൊടുക്കുന്നതിൻ്റെയൊക്കെ ഫോട്ടോകൾ പുറത്തു വന്നിരുന്നു. അപ്പോൾ അംബാനി നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് PR വർക്കിലൂടെ ജനങ്ങളെ അറിയിക്കുകയാണ് അതിൻ്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. നമ്മളവിടെ അംബാനിയെ വളരെ നല്ല മനുഷ്യസ്നേഹിയായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് പരിഗണിക്കുകയും ചെയ്യും. 5000 കോടി രൂപയ്ക്ക് ഒരു വിവാഹം നടത്താൻ അംബാനിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അംബാനിയുടെ വീട്ടിലെ കല്യാണം എങ്ങനെയാണ് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.